131-ാമത് മാരാമൺ കൺവെൻഷന്റെ ഓരോ ദിനത്തിലും ഓരോ വ്യത്യസ്തമായ കാഴ്ചകളിലൂടെ നാം പോവുകയാണ്. പ്രത്യേകിച്ച് കേരള സംസ്ഥാന ഗവൺമെന്റിന്റെ വിവിധ ക്രമീകരണങ്ങൾ ഈ ഒരു മാരാമൺ കൺവെൻഷനുമായി ബന്ധപ്പെട്ടുണ്ട്. പ്രത്യേകിച്ച് KSRTC യാത്രാ സൗകര്യം നൽകുന്നത് ഒരു സവിശേഷമായ കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഒരു മാരാമൺ മണപ്പുറത്തെത്തുന്ന വിശ്വാസികൾക്ക് സമയഭേദമന്യേ വാഹനം ക്രമീകരിച്ച് നൽകുന്നത് KSRTC ഇവിടെ ഒരു ചെറിയ ഡിപ്പോ പോലെ പ്രവർത്തിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട സാറിനോട് തന്നെ അതിന്റെ ക്രമീകരണങ്ങളെക്കുറിച്ച് ചോദിക്കാം. സാർ, എങ്ങനെയാണ് ഈ ഒരു മാരാമൺ കൺവെൻഷനിലെ ക്രമീകരണങ്ങൾ ചെയ്യുന്നത്? പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം ഒരു സ്പെഷ്യൽ സർവീസ് കൂടെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്തൊക്കെ ക്രമീകരണങ്ങളാണ് ഈ വർഷം ചെയ്യുന്നത്?
ഞങ്ങൾ എല്ലാ വർഷത്തെ പോലെ തന്നെ ഈ പ്രാവശ്യം കൂടുതലായിട്ട് തന്നെ വാഹനങ്ങൾ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. കടവിൽ മാളിക എന്ന സ്ഥലത്താണ് മാരാമൺ ആദ്യമായിട്ട് തുടങ്ങിയത്. അവിടാണ് നമ്മൾ ഏറ്റവും പ്രിഫറൻസ് കൊടുത്ത് അവിടുന്ന് വണ്ടിയുണ്ട് നമുക്ക്. കടവിൽ മാളികയിൽ നിന്ന് മാരാമണ്ണിലേക്ക് ബസ്സുണ്ട്. കാരമല, വാളക്കുഴി, തടിയൂര്, വെണ്ണിക്കുളം, പത്തനംതിട്ട, തിരുവല്ല, ഇങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളിൽ നിന്നും നമ്മളിവിടുത്തെ ഭക്തജനങ്ങൾക്ക് വേണ്ടി നമ്മൾ അവർ ആവശ്യപ്പെടുന്ന അനുസരിച്ചും അല്ലാതെ നമ്മൾ വണ്ടി യഥാസമയം വണ്ടി വിട്ടു കൊടുക്കുന്നുണ്ട്. യോഗത്തിന്റെ സമയത്തുമുണ്ട്, അല്ലാതെ ഞങ്ങൾ വണ്ടി വിട്ടു കൊടുക്കുന്നുണ്ട്. കാരണം ഇപ്പം നമ്മൾ ആവശ്യപ്പെടുന്ന അവിടെ ആൾ വന്ന് ചോദിക്കുന്ന അവിടെ തന്നെ നമ്മൾ ബസ് വിട്ടു കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും വലിയ സന്തോഷമാണ്. KSRTC മതി. ആൾക്കാർക്ക് സ്വകാര്യ ബസ്സിനെക്കാട്ടി കൂടുതൽ ഇഷ്ടം KSRTC ആണ്. കാരണം ഞങ്ങൾ അതുപോലെ അവർ പറയുന്ന സ്ഥലങ്ങളിൽ ഇറക്കി കൊടുക്കുകയും അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്താണ് അവിടുന്ന് കൺവെൻഷൻ സമയത്ത് ഇവിടെ കൊണ്ടുവരുന്നത്. അതുപോലെ പോകുന്നത് കൺവെൻഷൻ കഴിഞ്ഞ സമയത്ത് മാത്രമേ ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെടത്തുള്ളൂ. അവർ അതുകൊണ്ട് എല്ലാവരും ആ കൃത്യസമയത്ത് വരും. നല്ല രീതിയിലാണ് ഞങ്ങളോട് എല്ലാം ഇടപെടുന്നത്. ഞങ്ങൾ അതുപോലാണ് ക്രമീകരണങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നത്.
ഓക്കെ, വാഹനത്തിന്റെ ഒരു സമയക്രമീകരണം രാവിലത്തെ ഇവിടെ നിന്നൊക്കെ ആണെങ്കിൽ സമയം
രാവിലെ നമ്മൾ യോഗത്തിന്റെ സമയം അനുസരിച്ചാണ് ഞങ്ങൾ.
വൈകുന്നേരം അങ്ങനെ തന്നെ.
വൈകുന്നേരം അങ്ങനെ തന്നെ. അതുപോലെ രാത്രി കംപ്ലീറ്റ് കൺവെൻഷൻ്റെ എല്ലാം കഴിഞ്ഞ് 9:30 10 മണിയോടുകൂടി മാത്രമേ ഇവിടുന്ന് ഞങ്ങൾ അങ്ങോട്ട് വിടത്തുള്ളൂ. എപ്പോൾ സംഘാടകർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കൊമ്പാടിയിൽ നിന്ന് അവിടെ നിന്നൊക്കെ വന്ന് അവർക്ക് വേണ്ടി അവർ സ്ഥിരമായിട്ട് 9:30 കഴിഞ്ഞ് ഇവിടെ വരത്തുള്ളൂ. അവർക്ക് വേണ്ടി ഞങ്ങൾ കൃത്യമായിട്ട് ആ സമയത്താണ് വണ്ടികൾ അങ്ങോട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കാരമല അവിടുന്ന് ഉച്ചയ്ക്ക് യോഗത്തിന് വരാൻ വേണ്ടി അവർക്ക് അവിടെ ക്രമീകരിച്ച് അവർക്ക് അവരുടെ സൗകര്യം അനുസരിച്ച് അവിടെ വണ്ടി കൊടുക്കും. അവർ വണ്ടി നിറഞ്ഞാണ് വണ്ടികളെല്ലാം വരുന്നത്. നല്ല കളക്ഷനുമാണ്. ഞങ്ങൾക്ക് നല്ല സന്തോഷമാണ് ഇവിടെ ജോലി ചെയ്യാൻ വരുന്നത് തന്നെ. അച്ഛന്മാരാണെങ്കിലും മറ്റേ നമ്മുടെ ആൾക്കാരെല്ലാം നല്ല പുതുച്ചേരിയിൽ നിന്ന് വന്ന ആൾക്കാരെ കൊണ്ട് വന്ന സ്പെഷ്യൽ ബസ്സാണിത്. അത് നല്ല രീതിയിലാണ്.
ആൾക്കാർ ഭയങ്കര സന്തോഷമായിരുന്നു അവർക്ക്. നാളെ അവർ ഞങ്ങളുടെ ബസ് തന്നെയാണ് പിടിച്ചവർ പുനലൂർക്ക് പോകുന്നത്, പുതുച്ചേരിക്ക് പോകാൻ വേണ്ടി പോകുന്നത്.
തിരിച്ചു പോകും.
എല്ലാവർക്കും സന്തോഷമായിരുന്നു.
ചാർട്ടർ ട്രിപ്പാണ്. ഓക്കെ, അപ്പൊ സ്പെഷ്യൽ സർവീസ് എന്ന് പറയുന്നത് ഇന്നത്തെ സർവീസ് ഉള്ളായിരുന്നു അതോ വേറെ ഏതെങ്കിലും ആരെങ്കിലും?
ചാർട്ടേഡ് ട്രിപ്പ് ഇതേ ഉള്ളൂ ആദ്യമായിട്ട്, ചാർട്ടേഡ് ട്രിപ്പ് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട്. ഓക്കെ ഓക്കെ,
പക്ഷേ ബാക്കി സർവീസ് നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മൾ ഒത്തിരി സർവീസ് നടത്തുന്നുണ്ട്. നമ്മൾ ആവശ്യപ്പെടുന്നതനുസരിച്ച് തന്നെ. അല്ലാതെ അവർ എവിടെ വന്ന ആൾക്കാർ ആൾ കൂടുതലായിട്ട് കാണുന്നുണ്ട്, ഞങ്ങൾ ഉടനെ അങ്ങോട്ട് വണ്ടി വിടും. വണ്ടി ഇവിടെ നമുക്ക് ഏകദേശം വണ്ടിയുണ്ട്. പുള്ളി പത്തനംതിട്ട തിരുവല്ല റൂട്ട് ഞങ്ങളിങ്ങനെ വണ്ടി എപ്പോഴും ആവശ്യപ്പെടാൻ വണ്ടി ഇവിടെ വരും. 12:30-ക്ക് യോഗം കഴിയുന്ന അനുസരിച്ച് തന്നെ അന്നേരം എല്ലാ വണ്ടി ഇവിടെ ഒന്നിച്ച് പുറപ്പെടും. അടുത്ത കൺവെൻഷൻ തുടങ്ങുന്ന സമയത്തേക്ക് ആൾക്കാരെ ഞങ്ങളിവിടെ കൊണ്ടുവരും. അടുത്ത കൺവെൻഷൻ തീരുമ്പോൾ ഞങ്ങൾ വീണ്ടും ആൾക്കാരെ കൊണ്ടുപോകും. പിന്നെ ആൾക്കാർക്ക് കൂടുതലായിട്ട് ആൾക്കാർ എവിടെയെങ്കിലും പോകാൻ പറയാവുന്ന ഉടനെ വണ്ടി നമ്മൾ ഒരെണ്ണം സ്പെയർ ഇട്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, എല്ലാ ക്രമീകരണ യാത്രാ സൗകര്യങ്ങൾക്കും ഒരു ഭംഗവും വരാത്ത രീതിയിൽ.
അത് ഞങ്ങൾ ക്രമീകരിച്ച് നല്ല ഒരു ഭംഗവും വരത്തില്ല. കാരണം ഞങ്ങൾ അതുപോലെ തന്നെ തിരുവല്ലയിൽ നിന്ന് പത്തനംതിട്ട നിന്ന് ഓഫീസർമാർ പറഞ്ഞിട്ടുണ്ട്, ഒന്നിനും ബുദ്ധിമുട്ടുണ്ടാക്കില്ല. അപ്പുറത്തന്നെ എന്തെങ്കിലും വണ്ടിക്ക് ആവശ്യമുണ്ടെങ്കിൽ മിനിറ്റ് വെച്ച് വണ്ടി ഇവിടെ വരും. പോയ വണ്ടികൾ വരാൻ താമസിക്കുവാണെങ്കിൽ അവർ പെട്ടെന്ന് അടുത്ത വണ്ടി ഇവിടെ ഞങ്ങൾക്ക് തന്ന് ഇവിടെ നിന്ന് ഞങ്ങൾ ഓപ്പറേറ്റ് ചെയ്യും.
തീർച്ചയായിട്ടും സാറേ, അപ്പൊ ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒരു വലിയൊരു ആത്മീയ കൂട്ടായ്മയുടെ ഭാഗമായി കേരള സംസ്ഥാന ഗവൺമെന്റ് ഒത്തിരി ക്രമീകരണങ്ങൾ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് KSRTC കാലങ്ങളായി വർഷങ്ങളായി ക്രമീകരണങ്ങളായിരിക്കുന്നു. നിങ്ങളുടെ എല്ലാ ശുശ്രൂഷകളും ദൈവം അനുഗ്രഹിക്കട്ടെ, മാനിക്കട്ടെ.
Okay
സഭാ മക്കളുടെ പേര്, DSMC ചാനലിന്റെ പേര്, ഞങ്ങൾ എല്ലാവരുടെയും പേരുള്ള നന്ദി നിങ്ങളോട് അറിയിക്കുന്നു.
okay thanks. Okay bye.
ഈ നല്ല മനോഹരമായ ഈ പ്രഭാതത്തിൽ നമുക്കൊരുമിച്ച് പോണ്ടിച്ചേരി മിഷനിലെ വിശ്വാസികളോടൊപ്പം അതിലുപരിയായി കോഴഞ്ചേരിയിലുള്ളതായ പ്രിയപ്പെട്ട ഇടവകയിൽ നിന്ന് വന്നതായ പ്രിയപ്പെട്ട അംഗങ്ങളോടൊപ്പം ഒരുമിച്ച് ചേർന്ന് ഇപ്രകാരം ഒരു വേദി പങ്കിടുവാൻ ദൈവം അനുവദിച്ചു, അവസരം ഒരുക്കി തന്നു. ഞങ്ങൾ ദീർഘ മാസങ്ങൾ കൊണ്ട്, ഡിസംബർ മാസങ്ങൾ കൊണ്ട് തന്നെ ഈ മാരാമൺ കൺവെൻഷനിലേക്ക് വരുന്നതിൻ്റെ ക്രമീകരണങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ റെയിൽവേ ടിക്കറ്റും ഒക്കെ അത്യാവശ്യം എടുക്കാനായിട്ട് ശ്രമിച്ചു, എടുത്തു. എന്നാൽ ആ ഒരു ക്രമീകരണം അവിടെ നിന്ന്, അതായത് പുനലൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ഇവർ വന്ന് ഇറങ്ങുന്നത്. എന്നാൽ ഇവരെ അവിടെ നിന്ന് കൊണ്ടുവരുവാനായിട്ട് എങ്ങനെയാണ് എന്നുള്ള ഒരു ക്രമീകരണം ഇങ്ങനെ ആലോചിച്ച് ഇരിക്കുമ്പോൾ KSRTCയുടെ പല ബസ്സുകാരുമായിട്ട് സംസാരിച്ചു. എന്നാൽ KSRTCയുടെ ഒരാശയം വന്നപ്പോൾ നെബുസാറുമായിട്ട് ഞാനൊന്ന് അന്നേരം ഒന്ന് വിളിച്ചു. ആ വിളി അത് വളരെ അധികം വലിയൊരു വിളിയായിട്ട് ഞാനിപ്പോൾ മനസ്സിലാക്കുക. ഞങ്ങൾക്ക് വരാനായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി തന്നു. അതിന് വേണ്ടുന്നതായ സാമ്പത്തിക സഹായം നെബുസാറിൽ നിന്ന് അത് ചിറയറമ്പ് മാർത്തോമ ഇടവകാംഗമായ പ്രിയപ്പെട്ട സാമങ്കിൾ വരെ എത്തി അങ്കിള് ഇതിനുള്ളതായ ക്രമീകരണം നൽകി തന്നു. അതിലുപരിയായിട്ട് ചിറയറമ്പ് ഇടവക വികാരിയായിരിക്കുന്ന പ്രിയപ്പെട്ട ജോൺ മാത്യു അച്ഛൻ, ജോളി മാരാമൺ, അങ്ങനെ കുറച്ച് ആളുകൾ, ചുമതലക്കാർ എല്ലാവരും ഇവിടെ കൂടിയിട്ടുണ്ട്. ഞങ്ങൾ ഏകദേശം 51 വിശ്വാസികളാണ് ഇന്ന് ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. വർഷങ്ങളായിട്ട് വരുന്നവരുണ്ട്, എന്നാൽ ഇന്ന് പുതുതായിട്ട് വന്നവരുണ്ട്. പ്രിയ ജസ്റ്റിൻ അച്ഛൻ, കോഴഞ്ചേരി മാരാമൺ ഇടവക വികാരിയായ പ്രിയപ്പെട്ട ജസ്റ്റിൻ അച്ഛനും ഞങ്ങളോടൊപ്പം ഉണ്ട്. അതിലുപരിയായിട്ട് ഞങ്ങൾ പറഞ്ഞുവല്ലോ 51 വിശ്വാസികൾ ദീർഘ നാളുകൾ കൊണ്ട് പ്രാർത്ഥിച്ചു. എന്നാൽ അതിൽ കഴിഞ്ഞ വർഷങ്ങളിൽ വരാത്തവരുണ്ട്, ഈ പ്രാവശ്യം അവർ പുതുതായിട്ട് വന്നവരുണ്ട്. എന്നാൽ കഴിഞ്ഞ വർഷം വന്നവർ ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരെയും ക്രോഡീകരിച്ചുകൊണ്ട് ഒരുമിച്ചൊരു ബസ് യാത്ര, അത് വലിയൊരു അനുഭവം, നല്ലൊരു അനുഭവം നമുക്ക് ലഭിച്ചു. അല്ല, ഇതിങ്ങനെ ലഭിച്ചില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് പുനലൂരിൽ നിന്ന് കോഴഞ്ചേരിയിലൊക്കെ ഡയറക്റ്റ് ബസ്സില്ല. ഡയറക്റ്റ് ബസ് വന്നാൽ തന്നെ എല്ലാവരും നിന്നും ഒക്കെ ബുദ്ധിമുട്ടിയാണ് വരേണ്ടത്. എന്നാൽ ഇന്ന് വളരെ സന്തോഷകരമായിട്ട് ഞങ്ങൾക്ക് വരാൻ സാധിച്ചു. അതിലുപരിയായിട്ട് ഞങ്ങളുടെ ദേറ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി. ഞങ്ങളുടെ ബോയ്സ് ഹോം കലയാനായിട്ടുള്ളതായ ഞങ്ങളുടെ മാർത്തോമ ബോയ്സ് ഹോം അതിന് നേതൃത്വം. അതുപോലെ തന്നെ ഞങ്ങളുടെ അവിടെയുള്ളതായ അച്ഛനും അതിനുള്ളതായ ക്രമീകരണം, ഞങ്ങൾക്ക് ഫ്രഷ് ആകാനായിട്ടുള്ള ക്രമീകരണം, അതിലുപരി അവിടെയൊക്കെ ഒന്ന് കാണുവാൻ, ഇവരെയൊക്കെ കാണിക്കാനായിട്ട് ഇടയായി. ഇനിയുള്ള ദിവസം, ഇനിയുള്ള സമയം അവർ ഇവിടെ തന്നെയുണ്ട്. തിരിച്ച് യാത്രയും KSRTC ബസ്സിൽ തന്നെയാണ്. അതും ഒറ്റയ്ക്കുള്ള ഒരേ ബസ്സിൽ ഞങ്ങൾ ഇവിടെ നിന്ന് ബുക്ക് ചെയ്യും, ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നാളെ 1:30-ക്ക് ഞങ്ങൾ മടങ്ങി പുനലൂരിൽ 4:45-നുള്ളതായ ട്രെയിൻ പിടിച്ച് ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലങ്ങളിലേക്ക് പോകും. ഞങ്ങളുടെ വികാരിയായിരിക്കുന്നത്, ഞങ്ങളുടെ മിഷണറി ആയിരിക്കുന്ന ഫെബിൻ ജാക്ക് ഫിലിപ്പച്ചനാണ്. അച്ഛൻ വളരെ സന്തോഷത്തോടുകൂടെ അന്ന് മുതൽ ടിക്കറ്റ് എടുക്കാനും അതിനുള്ളതായ എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു. അതുപോലെ തന്നെ ഡേവിഡ് ആർ എന്ന് പറഞ്ഞ സുവിശേഷകൻ, 2 സെന്ററിലാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. 2 സെന്ററിലുള്ളതായ എല്ലാ വിശ്വാസികളും, ഒട്ടുമിക്ക വിശ്വാസികളും ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവരെയും കോഴഞ്ചേരിയിലേക്കും വരവേൽக்கிறோം. അതും അതിലുപരിയായിട്ട് ഞങ്ങളുടെ പിന്നെ നിരണം മാരാമൺ സഭ മാർത്തോമ ഭദ്രാസന ട്രഷറർ അനീഷ് കുന്നമ്പുഴ ഇന്ന് ഞങ്ങളോടൊപ്പം ഉണ്ട്. വളരെ സന്തോഷമുണ്ട്. ബാക്കിയുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും ഇവിടെയുള്ള കോഴഞ്ചേരിയിലുള്ള, പിന്നെ ഡ്രൈവർ സാറ്, അത് രാവിലെ 5 മണിക്ക് തന്നെ ഞങ്ങൾക്ക് പുനലൂർ, ഞാൻ 4:45 5 മണിക്ക് ചെല്ലണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ തന്നെ അതിന് ക്രമീകരിച്ചു. കറക്റ്റ് 5 മണിക്ക് തന്നെ അവിടെ വന്നു. അവിടുത്തെ മേഡം വന്നിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷം. നിങ്ങളുള്ള നന്ദി സ്നേഹത്തെ അറിയിക്കുന്നു. പ്രത്യേകിച്ച് നാളെ ഇവിടുന്ന് പോകുന്ന ഡിപ്പോ, കോഴഞ്ചേരി പത്തനംതിട്ട ഡിപ്പോയിൽ നിന്ന് ബസ് പോകും. അവരോടുള്ളതായ നന്ദിയും സ്നേഹവും ഈ തരുണത്തിൽ അറിയിക്കട്ടെ. ഈ ദിവസങ്ങളിൽ ഞങ്ങളിവിടെ ഉണ്ട്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഞങ്ങളെല്ലാവരും തമിഴ് പാട്ടൊക്കെ പാടുന്നവരാണ്. ഇന്ന് ഞങ്ങളുടെ തമിഴ് ആരാധനയുണ്ട്. അതിൽ പങ്കെടുക്കുവാനായിട്ടാണ് ഞങ്ങൾ വന്നത്. നിങ്ങളെയും ക്ഷണിക്കുന്നു ഞങ്ങളുടെ ആരാധനയിൽ വൈകുന്നേരം. അതിലുപരിയായി ഇവരെല്ലാം പന്തലിലൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണും. നിങ്ങൾക്ക് അവരോടൊക്കെ ചോദിക്കാം. വിശ്വാസത്തിൽ തളരാതെ അവരൊക്കെ വിശ്വാസ തീക്ഷ്ണതയോടുകൂടിയാണ് ഈ മാരാമൺ കൺവെൻഷൻ. അവർ ഒരു വർഷം ഇത് കഴിഞ്ഞാൽ ഇനി അടുത്ത വർഷത്തിന് ഇങ്ങനെ ഇങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുക, മാരാമൺ എപ്പോ, പാസ്റ്റർ മാരാമൺ എപ്പോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ അങ്ങനെ ആ മാരാമൺ വന്നതായ എല്ലാ പ്രിയപ്പെട്ട വിശ്വാസ സമൂഹത്തെ, ഉറവയാർ ചർച്ചിൽ നിന്ന് വന്ന വിശ്വാസ സമൂഹം, അതുപോലെ തന്നെ കരിക്കലാമ്പക്കം കോൺഗ്രിഗേഷനിൽ നിന്ന് വന്ന, ചർച്ചിൽ നിന്ന് വന്ന പ്രിയപ്പെട്ടവർ എല്ലാവരെയും കർത്താവിൻ്റെ നാമത്തിൽ മാരാമണ്ണിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. നന്ദിയും അറിയിക്കുന്നു. Thank you.